ഹുസൈൻ അറോണി എന്ന ചലച്ചിത്ര പ്രവർത്തകൻ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന ഗംഗ് ഗിലാലി സിനിമാ സംവിധായകനും പ്രൊഡ്യൂസറുമായ സുരേന്ദ്രൻ തരൂർ. സ്വപ്നം വിൽക്കാനുണ്ട് എന്ന ചന്ദ്രനഗർ സിനിമാ ചിത്രീകരണത്തിന് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട സമയത്താണ് ഹുസൈൻ അറോണി തന്നെ വന്നു കണ്ടതെന്നും സുരേന്ദ്രൻ തരൂർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിനിമാ ചിത്രീകരണത്തിനിടെ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട സമയത്താണ് അണിയറ പ്രവർത്തകർ സഹായത്തിനായി തന്നെ വന്നു കണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ചർച്ചയിലാണ് സ്വപ്നങ്ങൾ വിൽക്കാനുണ്ട് ചന്ദ്രനഗർ എന്ന ചിത്രത്തിന്റെ എല്ലാ അവകാശവും നിയമപ്രകാരം തനിക്ക് എഴുതി തന്നത്. ഹുസൈൻ അറോണി എന്ന ചലച്ചിത്ര പ്രവർത്തകനെതിരെ ഫിലിം ചേംബറിലും നിരവധി പരാതിയുണ്ട്. കാസ്റ്റിംഗിന്റെ പേരിൽ പണം തട്ടിയ കേസിൽ 21 ദിവസം ഹുസൈൻ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. സ്വപ്നങ്ങൾ വിൽക്കാനുണ്ട് ചന്ദ്രനഗർ സിനിമാ ചിത്രീകരണത്തിനായി 21 ലക്ഷം രൂപ താൻ മുടക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിർമ്മിക്കുന്ന ഗംഗ് ഗിലാല സിനിമയുടെ കഥയും തിരക്കഥയും സ്വപ്നങ്ങൾ വിൽക്കാനുണ്ട് ചന്ദ്രനഗർ എന്ന സിനിമയുമായി ബന്ധമില്ല. മാത്രമല്ല, അശ്ലീലവും സ്ത്രീവിരുദ്ധതയും നിറഞ്ഞ തിരക്കഥയാണ് സ്വപ്നങ്ങൾ വിൽക്കാനുണ്ടെന്ന ചന്ദ്രനഗർ എന്ന സിനിമയുടേത്. സിനിമയുടെ പേരിൽ പണപ്പിരിവ് നടത്തി തട്ടിപ്പ് നടത്തലാണ് ഹുസൈൻ അറോണി നിരന്തരം ചെയ്തു വരുന്നത്. വനിതകൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നായി ലക്ഷങ്ങളാണ് ഇത്തരത്തിൽ പറ്റിച്ചിട്ടുള്ളത്. ഇതിന്റെ തെളിവുകളുണ്ടെന്നും സുരേന്ദ്രൻ തരൂർ പറഞ്ഞു.
കാരണം ഇപ്പോൾ ഹുസൈൻ അറോണി എന്ന വ്യക്തി, ഇത്രയും അപരാധം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ഡയറക്ടറായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ സിനിമ രജിസ്റ്റർ ചെയ്യാനോ റിലീസ് ചെയ്യാനോ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഹുസൈൻ അറോണിന്റെ അടുത്ത് ഞങ്ങൾ വിവരങ്ങൾ പറയുന്നതും അതിനനുസരിച്ചിട്ട് ഈ കാര്യങ്ങൾ മുഴുവനും ഞങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് അയാളുണ്ടെങ്കിൽ സിനിമ എടുക്കാൻ പറ്റില്ല എന്നൊരു കാര്യം അയാൾ തെളിവോടുകൂടി കാണിച്ചു കൊടുത്തതിന് ശേഷം അയാൾ തന്നെയാണ് നിർദ്ദേശിക്കുന്നത്, എന്റെ പേര് ഞാൻ ഡയറക്ടറായിട്ട്, പ്രൊഡ്യൂസർ, ഡയറക്ടർ, കഥാകൃത്ത്, കഥാ, തിരക്കഥ, സംഭാഷണം എല്ലാം ഞാൻ തന്നെ ആയിക്കൊണ്ട് അത് ആ സിനിമ എടുക്കാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് എഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ തന്നെ സ്വയം എഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ പേപ്പർ വർക്കും ചെയ്തു. എല്ലാ എഗ്രിമെൻറ്റും നമ്മൾ 1000 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് നോട്ടറി അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള പേപ്പറാണത്. അയാൾ സൈൻ ചെയ്ത് തന്നിട്ടുള്ളതാണ് എല്ലാം.
വാർത്താസമ്മേളനത്തിൽ അഭിനേതാവ് ഉവൈസും അണിയറ പ്രവർത്തകരും പങ്കെടുത്തു. UTV news, Palakkad.